Hello guys, welcome to my channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വിഷയം വേടൻ. വേടന കഞ്ചാവ് കേസിൽ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആൾക്ക് വേറൊരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അതായത് പുലിയും പല്ല് കയ്യിൽ സൂക്ഷിച്ചതിൻ്റെ, അതായത് പുള്ളിക്കാരൻ്റെ കഴുത്തിൽ തൂക്കിയിട്ട് ഒരു മാല, ആ ഇതിൽ പുള്ളിക്കാരന് നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നേരെ വീഡിയോയിലോട്ട് പോവാം.
കഞ്ചാവ് പിടികൂടി. തൃപ്പൂണിത്തുറ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചത്. എസ് എസ് ശരൺ നമുക്കൊപ്പം. എസ് എസ് ശരൺ, അടുത്തയാൾ കൂടി വരികയാണ് ഈ കഞ്ചാവ് ഇടപാടുമായി ബന്ധപ്പെട്ട റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് എത്ര മാത്രം കഞ്ചാവാണ് കിട്ടിയത്? പരിശോധനകൾ എങ്ങനെയായിരുന്നു?
ഹലോ.
S S Sharan.
Sujaya, ഇന്ന് രാവിലെയാണ് പരിശോധനകൾ നടന്നിരിക്കുന്നത്. തൃപ്പൂണിത്തുറ പോലീസാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അത് 5 ഗ്രാം കഞ്ചാവ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന്
ഇപ്പോൾ വേടൻ ചെയ്തതും ഷൈൻ ടോം ചാക്കോ ചെയ്തതും സെയിം തന്നെയാണ്. പക്ഷേ ഇവിടെ വേടന് കിട്ടിയ സപ്പോർട്ടൊന്നും ഷൈൻ ടോം ചാക്കോയ്ക്കും അത് ശ്രീനാഥ് ഭാസിക്കും കിട്ടിയിട്ടില്ല. ഞാൻ ന്യായീകരിക്കാൻ വന്നാൽ പറഞ്ഞതല്ല, അങ്ങനെയാണ് കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഒരു 3-5 മാസം മുമ്പ് ഒരു MLAയുടെ മകനെ ഇതുവരെ തന്നെ പൊക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാലോ. ഇന്ന് വേടനെ പൊക്കാൻ കാണിച്ച ശുഷ്കാന്തിയൊന്നും അന്ന് ആ വിഷയത്തിൽ കണ്ടില്ല. മാത്രമല്ല, അതന്വേഷിച്ച എക്സൈസ് ഉദ്യോഗസ്ഥനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്ഥലം മാറ്റവും ചെയ്ത്. അതാണ് പറയണത്, ഓരോരുത്തർക്കും ഓരോ നിയമം ആണ് ഇവിടെ കേരളത്തിൽ നടപ്പാക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല, ഈ വേടനെ ഒരു 2 കൊല്ലം മുമ്പ് വേറൊരു കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മറുനാടൻ മലയാളി 2 കൊല്ലം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി. വാഹന പരിശോധനയ്ക്കിടയിലാണ് ഹിരൺദാസ് അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 11 ഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. NDPS act പ്രകാരം കേസെടുത്തു. സംഭവത്തെപ്പറ്റി എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്. ഹിരൺദാസും 3 സുഹൃത്തുക്കളും മൂന്നാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു. വഴിയിൽ സാധാരണ പോലെ പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ പരിശോധിച്ചത്. കാറിലുണ്ടായിരുന്നവരെ വിശദമായി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഹിരൺദാസിന്റെ വേഷപ്രകൃതം കണ്ട് സംശയം തോന്നി വിശദമായി പരിശോധിച്ചപ്പോൾ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. കഞ്ചാവ് കണ്ടെത്തിയതോടെ മൂന്നാറിൽ നിന്നും തമിഴ്നാട് സ്വദേശികളുടെ പക്കൽ നിന്നും വാങ്ങിയതാണെന്ന്
ഇത് 2 കൊല്ലം നടന്ന സംഭവമാണത്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതെല്ലാം കുത്തിപ്പൊക്കിയും നടക്കുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയല്ല, സ്വാഭാവികം മാത്രം. പുള്ളി അതേ വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട് ആള് കഞ്ചാവ് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. ആൾക്കാരെ ചൊടിപ്പിച്ചത് ഇതൊന്നുമല്ല, ആളുടെ കുറച്ച് ദിവസം മുമ്പ് ആൾ സ്റ്റേജ് പരിപാടിക്കിടയിൽ ആളുടെ ഫാൻസിന് കുറച്ച് ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത്? ഈ ഡ്രഗ്സിനെതിരെ.
നമ്മുടെ അയൽവാസിനെ സ്നേഹിച്ച്, നമ്മുടെ അപ്പനെ അമ്മേനെ സ്നേഹിച്ച്, എടാ മക്കളെ, ഒരുത്തിന് തോന്നണടാ അപ്പനെ കൊല്ലാന്നൊക്കെ. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ
കാലത്ത് ഉപദേശം, വൈകുന്നേരം പുകയടി. ഇതിപ്പം ഞാനൊക്കെ ഒരാൾ ഉപദേശിക്കണമെങ്കിൽ ആദ്യം ഞാൻ നന്നാവണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാൻ.
നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്. ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ്, ഗവൺമെന്റ് ഇപ്പൊ ഇത് വേടനെ ഇത് പറയുമ്പോഴേ മൈരെ കണ്ട, ഇത് വേടനെ ഇത് പറയുമ്പോഴേ സ്റ്റേജിൽ കയറിട്ടെ നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണേന്ന് പറയുന്നത് മനസ്സിലായോ? പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇതാണ് ആൾക്കാരെ ചൊടിപ്പിച്ചത്. ആൾക്കാർ നോക്കുമ്പോൾ ആള് ഡ്രഗ്സ് യൂസും ചെയ്യുന്നുണ്ട്, നാട്ടുകാർക്കിട്ട് ഉപദേശവും കൊടുക്കുന്നുണ്ട്. ഇതാണ് സംഭവം. പിന്നെ മലയാളികളുള്ള അങ്ങനെ തന്നെയാണ്, പൊക്കിക്കൊണ്ടുവരാനറിയാം, അതുപോലെ തന്നെ നേരെ താഴെ ഇടാനും അറിയാം. പക്ഷേ ഇതൊന്നല്ല ആൾക്ക് കിട്ടിയ ഏറ്റവും വലിയ പണി. ആള് പുലി പല്ല് കൈ സൂക്ഷിച്ച് എന്ന കേസാണ് ആൾക്കെതിരെ നല്ല സ്ട്രോങ് ആയിട്ട് വന്നത്. പക്ഷെ ഇപ്പോഴും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അതായത് ഓൺലൈൻ വെബ്സൈറ്റിൽ ഈ പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും.
കണ്ട, ഓൺലൈൻ വെബ്സൈറ്റിൽ ഈ പുലി നഖമൊക്കെ വിൽക്കാൻ പറ്റുന്നുണ്ട്.
അതും റിയൽ ആണെന്ന് പറഞ്ഞിട്ടാണ് വിൽക്കാൻ വെച്ചേക്കണത്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇവിടെ കാണിച്ചു തരാം.
അതായത് 100% ഫേക്കാണ്. എന്നിട്ടും അവർ വെക്കണത് അവിടെ എഴുതി വെച്ചോണം തെറ്റാണ്, 100% റിയൽ. അതായത് പറ്റിച്ച് ജീവിക്കണവരെ ഊമ്പിച്ച് ജീവിക്കണ ചിലന്മാർ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സെലിബ്രിറ്റീസിനെ സ്നേഹിക്കുക, അവർ പറയണത് പക്ഷേ അവർ ചെയ്യണ നല്ല കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, അവരെന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ വിമർശിക്കുക.
നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം. അതായത് ഈ ഷൈൻ ടോം ചാക്കോയും ഈ വേടനെല്ലാം ചെയ്തത് സെയിം തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന് വിമർശിക്കുന്നത് കൂടുതൽ ഷൈൻ ടോം ചാക്കോയാണ്. അതാണ് യാഥാർത്ഥ്യം. സോ ആരും ഡ്രഗ്സ് യൂസ് ചെയ്യരുത്. Okay, bye, take care.